ജന്മാദ്യസ്യേതോന്നയാതിതരതച്ചാർത്ഥേഷ്വ വിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവേ മുഹ്യന്തി യത്സൂരയ തേജോവാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ നാരദ വ്യാസനോട് സ്വധർമ്മ സംരക്ഷണം, സ്വധർമ്മപാലനം ഇത് എല്ലാം ആയ ലക്ഷ്യമല്ല എന്നും അഖിലബന്ധമുക്തി ആണ് ലക്ഷ്യം എന്നും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം അതിനുതകുന്ന വിധത്തിലുള്ള ഗ്രന്ഥം രചിച്ചില്ല എന്നതാണ് വ്യാസനെ പറ്റിയ തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. അതാണ് തെക്വാ സ്വധർമ്മം ചരണാംബുജം ഹരേ ചരണാംബുജം ഭജൻ. സ്വധർമ്മം വിട്ട് ഹരിയുടെ പാദാംബുജത്തെ ഭജിക്കുന്നവർ എത്രയോ പേർ അനശ്വരരായി തീർന്നിട്ടുണ്ട്. സ്വധർമ്മം ആചരിച്ച് തൻ്റെ കീർത്തിയോ പൈസയോ കാര്യങ്ങളോ ഉണ്ടാക്കിയവരൊക്കെ എവിടെയും എത്താതെയും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സ്വധർമാചരണം മാത്രമല്ല ജീവിത ലക്ഷ്യം എന്നും മുക്തിക്കുള്ള ഒരു പടി മാത്രമാണ് സ്വധർമാചരണം എന്നും അത് തന്നെ ലക്ഷ്യമല്ല. ആ ഒരു ബോധം ആളുകൾക്കുണ്ടാകണം, അത്തരം ഗ്രന്ഥം രചിക്കണം എന്നാണ് പറഞ്ഞു വെച്ചത്. അടുത്തത് തസ്സൈവ ഹേതോ പ്രയതേത കോവിദോ ന ലഭ്യതേ യത് പ്രമദാമുപര്യഥ തദ്ലഭ്യതേ ദുഃഖവതന്യത സുഖം കാലേന സർവത്ര ഗഭീരരംഹസാ. ഇവിടെ സ്വധർമാചരണം നടത്തിയിട്ട് മേലോട്ടും കീഴ്പോട്ടും പതിക്കുന്നവരുടെ സ്ഥിതി പറഞ്ഞിരിക്കുകയാണ്. കീഴ്മേലിങ്ങനെ മണ്ടുന്ന ജീവന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കീഴ്മേലിങ്ങനെ മണ്ട വീണ്ടും ജനിക്കുക, വീണ്ടും മരിക്കുക, ചിലപ്പോൾ നല്ല ജന്മം കിട്ടും, ചിലപ്പോൾ ഇങ്ങനെ കീഴും മേലും ഉപര്യഥ എന്ന് ഇവിടെ പറഞ്ഞതാണ്. മേലും കീഴും ചുറ്റുന്നവർക്ക്, ഭ്രമത ചുറ്റുന്നവർക്ക്, യത് ന ലഭ്യതേ ഏതൊന്ന് ലഭിക്കുന്നില്ലയോ, തസ്യ ഹേതോ ഏവ അതിനു വേണ്ടിയിട്ട് തന്നെ സമർത്ഥൻ പ്രേത പ്രയത്നിക്കണം. നേരത്തെ വിചക്ഷണസ്യ അർഹതി എന്ന് പറഞ്ഞു. ആരാണ് കേമൻ, ആരാണ് വിദഗ്ധൻ, ആരാണ് ബുദ്ധിമാൻ, ആരാണ് വിചക്ഷണൻ? മുക്തിയെപ്പറ്റി ചിന്തിക്കുന്നവർ തന്നെ. സംശയിക്കേണ്ട, ഉത്തരം വളരെ വ്യക്തമാണ്. അതെന്നെ ഇവിടെയും പറഞ്ഞിരിക്കുകയാണ്. കോവിദൻ, വിചക്ഷണൻ, വിദഗ്ധൻ, ബുദ്ധിമാൻ എന്നൊക്കെയുള്ള അർത്ഥം തന്നെയാണ് ഈ കോവിദൻ.
എല്ലാം അറിയുന്നവൻ അല്ലെങ്കിൽ അറിവുള്ളവൻ, അറിയേണ്ടതറിഞ്ഞവൻ എന്നൊക്കെ ഈ കോവിദൻ. ആ കോവിദൻ എന്തിനായിക്കൊണ്ട് ശ്രമിക്കണം? ഏതൊന്ന് ഈ സ്വധർമ്മം ആചരിക്കുന്നവർക്ക് ലഭിക്കുന്നില്ലയോ, മുക്തി എന്നർത്ഥം. ലഭിക്കാത്തത് എന്താ? മുക്തി അല്ലെങ്കിൽ ആനന്ദം. അതിനുവേണ്ടി അറിവുള്ളവർ ശ്രമിക്കണം. മേൽകീഴ് കീഴും മേലും ഭ്രമിക്കുന്നവരെ പോലെ ചിന്തിച്ചാൽ പോരാ. അപ്പം മേലും കീഴും ചുറ്റിക്കൊണ്ടേയിരിക്കും. അത് മുക്തിയാണല്ലോ വേണ്ടത്. അപ്പം കോവിദ, അറിവുള്ളവൻ എന്ത് ചെയ്യണം? ഏതൊന്നാണ് വളരെയേറെ പരിശ്രമിച്ചിട്ട് പലർക്കും ലഭിക്കാത്തത്, അത് ലഭിക്കാനായിക്കൊണ്ട് ശ്രമിക്കണം. തസ്സേവ ഹേതോ പ്രേതേത കോവിദോ ന ലഭ്യതേ യത് ഭ്രമതാം ഉപരി അഥ, ഉപരി മോള് അഥ താഴെ, മോളും താഴെയുമായി ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കിട്ടാത്ത സംഗതി, അതായത് മുക്തി എന്തൊന്നോ അതിനുവേണ്ടി കോവിദൻ, അറിവുള്ളവർ ശ്രമിക്കണം. ആ തോന്നലുണ്ടാവണ വിധത്തിലുള്ള ഗ്രന്ഥമാണ് അങ്ങ് രചിക്കേണ്ടത് എന്ന് സാരം. തല്ലഭ്യതേ ദുഃഖവതന്യതസുഖം കാലേന സർവത്ര ഗഭീരരംധസ. കാലം കൊണ്ട് കർമ്മത്താൽ തന്നെ എല്ലാ ദിക്കിലും ആ സുഖം ദുഃഖമെന്ന പോലെ ലഭിക്കപ്പെടുന്നു. യഥാ ദുഃഖമയത്നത തല്ലഭ്യതേ, പ്രാപഞ്ചിക സുഖങ്ങൾ കാലം കൊണ്ട് എല്ലാവർക്കും ലഭിക്കും. അതിനു വേണ്ടി പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. പരിശ്രമിച്ച് തത്പ്രയാസോ ന കർത്തവ്യോ എന്ന് പ്രഹ്ലാദസ്തുതിയിലും പറയണ്ട. അതിനു വേണ്ടി രാവും പകലും ഓടണ്ട. ഓടിയാലും കിട്ടേണ്ടതേ കിട്ടൂ, കിട്ടേണ്ടത് കിട്ടുകയും ചെയ്യും. ഇതൊരു വലിയൊരു ഭാഗവതത്തിലത്തെ നമുക്ക് കിട്ടുന്നൊരു സന്ദേശമാണത്, തത്വം. കാരണം ഇപ്പം എത്രയൊക്കെ പ്രയത്നിച്ചിട്ടും ഉദ്ദേശിച്ച ഫലം കിട്ടാതെ കാണാനില്ലേ? ഒരു പ്രയത്നവും ചെയ്യാതെ നല്ല ലക്ഷ്യത്തിലേക്ക് എത്തുന്നവരുണ്ട്. അതിനർത്ഥം എന്താണ്? നമ്മൾ പ്രയത്നിക്കുന്നതും നമ്മൾ ആഗ്രഹിക്കുന്നതും മാത്രമേ വന്നു ചേരുള്ളൂ എന്ന് ചിന്തിക്കുന്നത് വിഡ്ഢിത്തമാണ്. അങ്ങനെയല്ല സത്യത്തിൽ. എത്ര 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 ആളുകൾ അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ട് അനുഭവങ്ങൾ നേരിടുന്നു. അപ്പോൾ സുഖവും ദുഃഖവും നമ്മുടെ കയ്യിലല്ല. അതൊന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മുടെ കയ്യിലല്ല. നമുക്ക് എന്തൊക്കെയോ ചിലതിങ്ങനെ പരിശ്രമിക്കാൻ മാത്രമേ കഴിയൂ. വരുന്ന ഫലം നമ്മുടെ കയ്യിലല്ല. അതാണ് കർമ്മണ്യവാധികാരത്തെ മാബലേഷു കഥാചന എന്ന് പറഞ്ഞത്. പണിയെടുത്തിട്ട് പ്രതിഫലം വാങ്ങരുത് എന്നല്ല. അങ്ങനെ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. പണിയെടുത്തോളൂ, ശമ്പളം വാങ്ങണ്ട കേട്ടോ, കൂലി വാങ്ങണ്ട, വായിച്ചോളൂ, ദക്ഷിണയൊന്നും മേടിക്കരുത്. എന്താ അതിനർത്ഥം?
ഏത് പ്രവൃത്തി ചെയ്തോ അതിന് കൂലി അല്ലെങ്കിൽ അതിന് പ്രതിഫലം മേടിക്കാതെ ലോകം നടക്കുമോ? അത്രയും അപ്രായോഗികമായിട്ടുള്ളൊരു കാര്യം ഗീത പറയുമോ? പറയില്ല, ഉറപ്പായിട്ടും പറയില്ല. ആചാര്യന് ദക്ഷിണയാണോ എന്ന് മാത്രമേ ഉള്ളൂ, പേര് മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. അത്യാഗ്രഹം കൊണ്ട് മറ്റൊരാളെ ദ്രോഹിച്ച് മേടിക്കരുത്, അത്രയേ ഉള്ളൂ. മേടിക്കുന്നതിലൊരു തെറ്റില്ല. ഇത് പിന്നെ എന്താണ് കർമ്മണ്യവാധികാരത്തെ മാ ബലേഷു കഥാചന, അതിനോടുള്ള അത്യാസക്തി കൊണ്ട് അതിൽ മാത്രം ലക്ഷ്യം വെച്ചിട്ട് കർമ്മം ചെയ്യരുത് എന്നേ ഉള്ളൂ. ദുഃഖം നമുക്ക് വിചാരിക്കാതെ വന്നു ചേരുന്നത് പോലെ സുഖവും വിചാരിക്കാതെ വന്നു ചേർന്നുകൊള്ളും എന്നർത്ഥം. ദുഃഖവത് ദുഃഖത്തെ പോലെ സുഖം തല്ലഭ്യത, സുഖവും കിട്ടും. അപ്പം അതിനു വേണ്ടി മാത്രം ലക്ഷ്യം വെക്കണ്ട. കാലേന സർവത്ര ഗഭീരരംഭതവണ കാലം കൊണ്ട് തന്നെ വന്നു ചേരും. അവിടെ യാതൊരു പണിയെടുക്കാതെ ഒരു ഭാഗത്ത് ഗുണം കഴിച്ച് കിടക്കണം എന്നതിനർത്ഥമില്ല. കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഉദ്ദേശിക്കുന്ന ഫലം ആ ഉദ്ദേശിക്കുന്ന രീതി തന്നെ വന്നോളണം എന്ന് വിചാരിക്കരുത്. ആവണം എന്നില്ല പലപ്പോഴും. ആണ് കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം. കർമ്മഫലം തരും ഈശ്വരനല്ലോ. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല കിട്ടുക, അർഹതപ്പെട്ടതാണ് കിട്ടുക. ഇപ്പോൾ പ്രധാനമന്ത്രി ആവണമെന്ന് വിചാരിച്ചാൽ കിട്ടിക്കൊള്ളുന്നില്ല, വേറെന്തെങ്കിലും ആവണം എന്ന് പറഞ്ഞാൽ കിട്ടിക്കൊള്ളുന്നില്ല. അർഹതയ്ക്കനുസരിച്ചിട്ട് കിട്ടും. അപ്പോൾ ഈ ലോകസുഖത്തിന് വേണ്ടിയുള്ള അമിതമായ വ്യഗ്രതയും പരിശ്രമവും ഒഴിവാക്കാനാണ് ഇവിടെ പറയുന്നത്. പരിശ്രമിക്കും വേണ്ട, ചെയ്യും വേണ്ട എന്നല്ല. തല്ലഭ്യതേ ദുഃഖവതന്യത സുഖം, തല്ലഭ്യതേ അവർക്ക് കിട്ടുന്നു സുഖം, ദുഃഖത്തെ പോലെ കാലം കൊണ്ട് വന്നു ചേരും. രണ്ടും വന്നു ചേരുന്നു. അത് നമ്മൾ പറഞ്ഞതാവണമെന്നില്ല നമുക്ക് വരിക. ദുഃഖം മാത്രം, ആർക്കും ദുഃഖം വരരുത് എന്നാണ് എല്ലാവർക്കും ഉണ്ടാവുക. പക്ഷേ ദുഃഖം വരുന്നില്ലേ? അപ്പം നമ്മൾ ഉദ്ദേശിച്ചതാണോ വരുന്നതെങ്കിൽ ലോകത്തിൽ ആരെങ്കിലും ദുഃഖിക്കുമോ? ഒരാളും ദുഃഖിയില്ല. കാരണം ദുഃഖം ആരും ആഗ്രഹിക്കണില്ല. എനിക്ക് ഇത്തിരി ദുഃഖം കിട്ടിയാൽ മതി, ആരും ആഗ്രഹിക്കണില്ല. പക്ഷെ അത് വരുന്നുണ്ടല്ലോ. കൃത്യസമയത്ത് വണ്ടി വരണ പോലെ വരേണ്ടത് വരും. ഏതാ സമയമെന്ന് നമുക്കറിയില്ല, വന്നാലേ അറിയുള്ളൂ. അത് വന്നു വരുന്നു ചേരുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ സുഖവും അങ്ങനെ ആവുമ്പോൾ കോൺവേഴ്സ്ലി വരണ്ടേ? ദുഃഖം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല വരുന്നതെങ്കിൽ സുഖവും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മുടെ കയ്യിലാവണമെന്നില്ല. അപ്പം ആ സുഖത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം നിർത്താനാണ് ഇവിടെ ആഹ്വാനം.
അതിനനുസരിച്ചൊരു ഗ്രന്ഥം രചിക്കണം. സുഖത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടം എങ്ങനെയായാൽ ജനങ്ങൾ നിർത്തുമോ അത്തരം ഗ്രന്ഥം രചിക്കൂ. തസ്സേവകേതോ പ്രേതേത കോപിതോ ന ലഭ്യതേ ഭ്രമതാം ഉപര്യത. മുകളിലും താഴിലുമായി ഭ്രമിച്ച് ഒരിക്കലും ശാശ്വത സുഖത്തെ പ്രാപിക്കാതെ നടക്കുന്ന ആ ജനങ്ങൾക്ക് കിട്ടാത്തതെന്തോ അത് നേടാൻ ആര് ശ്രമിക്കണം? കോവിദൻ, വിവരമുള്ളവൻ ശ്രമിക്കണം. തല്ലഭ്യതേ ദുഃഖവതന്യതസുഖം കാലേന സർവത്ര ഗഭീരരംഭസ നവേ ജനോ ജാതു കഥഞ്ചന വ്രജേ മുകുന്ദസേവ്യന്യവദംഗ സംസ്കൃതിം നരന്മുകുന്ദാംഗ്യുപഗൂഹനം പുനർ വിഘാതുമിച്ഛന്നരതഗ്രഹോ യഥാ. ഇവിടെ പറയണ മുകുന്ദ സേവി, മുകുന്ദനെ സേവിക്കുന്ന ജനം അന്യനെ പോലെ ഒരിക്കലും യാതൊരു വിധവും സംസാരത്തെ പ്രാപിക്കയില്ല. ഇവിടെ ജീവിക്കുമ്പോഴും അവന് സംസാര ദുഃഖമില്ല, കാലശേഷവും അവന് സംസാര ദുഃഖം ഉണ്ടാവില്ല, മറ്റൊരു ജന്മമില്ല. അതാണ് മുകുന്ദ സേവിയുടെ ഒരു പ്രത്യേകത. മുകുന്ദ സേവി അന്യവതംഗ, വേറുള്ളവരെ പോലെ. ഏതാ വേറുള്ളവരെ? മുകുന്ദസേവി അല്ലാത്തവർ. മുകുന്ദസേവി അല്ലാത്തവരെ പോലെ അല്ല, അതാവില്ലല്ലോ, ഒന്നെങ്ങനെ മറ്റൊന്നിനെ പോലെ ആവുക. ആ മുകുന്ദസേവി അല്ലാത്തവർ എപ്പോഴും ദുഃഖത്തെ പ്രാപിക്കും, സംസാരത്തെ പ്രാപിക്കും. മുകുന്ദസേവി അല്ലാത്തവർ. മുകുന്ദസേവിയാവട്ടെ ജാതു ഒരിക്കലും കഥഞ്ചന ഒരു വിധവും സംസ്ഥിതിം ന ആവ്രജേ, സംസാര ദുഃഖത്തെ പ്രാപിക്കുന്നില്ല. നവേജനോ ജാതു കഥഞ്ചന വ്രജേ മുകുന്ദസേവി അന്യവദംഗ സംസ്കൃതിം. അവിടെ രണ്ട് കീയാ കൂട്ടുണ്ട്. മുകുന്ദ സേവ്യന്യ വായിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. മുകുന്ദ സേവന്യാന്നോ മുകുന്ദ സേവി അന്നാന്നോ വായിക്കരുത്. മുകുന്ദ സേവ്യന്യ കിട്ടാൻ ശേഷം പ്രശ്നമാണ്. മുകുന്ദ സേവി അന്യാവതംഗി സംസ്കൃതി, അന്യവതംഗ സംസ്കൃതി അംഗശ്രേഷ്ഠ, വ്യാസനയുള്ള സംബോധനയാണ്. മുകുന്ദനെ സേവിക്കുന്നവർ, മുകുന്ദ സേവനത്തിൽ ശ്രദ്ധ ചെലുത്തിയവർ അവരെ അല്ലാത്തവരെ പോലെ ആവുന്നില്ല. എന്താ അവരല്ലാത്തവരെ പോലെ സംസാര ദുഃഖത്തെ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ മുകുന്ദ സേവി ന വേജാതു ജനോ കഥ വ്രജേൻ സംസൃതിം വ്രജേൻ, സംസാരത്തെ പ്രാപിക്കുന്നില്ല. ന നെഗറ്റീവുണ്ട്, പ്രാപിക്കുന്നില്ല. മരൻ മുകുന്ദാംഗ്യുപഗൂഹനം, അംഗ്രി പ്ലസ് ഉപഗൂഹനം, മുകുന്ദാംഗ്രുപഗൂഹനം. മരൻ മുകുന്ദാംഗ്രുപഗൂഹനം പുനർ പിഹാതുമിച്ഛന്നരതഗ്രഹോ യഥാ. അവൻ ഭഗവത് പാദപത്മത്തെ ഉപഗൂഹനം ചെയ്യുക, ആലിംഗനം ചെയ്യുക എന്നാണ് വാക്കിൻ്റെ അർത്ഥം. ആ പാദപത്മത്തെ തന്നെ ഉറച്ചിരിക്കുക.
പ്രകൃതാർത്ഥം. ഉപഗൂഹനം ആലിംഗനം എന്നാണ് അർത്ഥം. ആ മുകുന്ദപാദപത്മത്തെ തന്നെ കെട്ടിപ്പിടിച്ചിരിക്കുന്നവൻ ഒരിക്കലും അതിനെ ഉപേക്ഷിക്കാൻ ഇഷ്ടപ്പെടില്ല. അത് ഈശ്വരഭക്തിയുടെ പ്രത്യേകതയാണ്. അമംഗളം എന്ന് പറയുന്നത് ഭക്തന് ഇല്ല എന്ന് ചുരുക്കം. മുകുന്ദ അംഘ്രി ഉപഗൂഹനം പുനർവികാതുമിച്ഛന്ന രസഗ്രഹോ യഥാ. അതിൻ്റെ കാരണമാണ് രസഗ്രഹോ എന്ന്. രസം ഭക്തി. ഭക്തിയെ ഗ്രഹിച്ചിരിക്കുന്ന ഒരു ജീവൻ ഒരിക്കലും അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഇഷ്ടപ്പെടില്ല. ഒരു ഈശ്വരവാദി ആ വിശ്വാസം ഉപേക്ഷിച്ച ചരിത്രം കേട്ടില്ല. സാധാരണഗതിയിൽ അതുണ്ടാവില്ല. നേരെ മറിച്ച് നിരീശ്വരവാദികൾ ഈശ്വരവാദികളായിട്ട് എത്രയോ അനുഭവങ്ങളും ഉദാഹരണങ്ങളുമുണ്ട്. എത്രയോ ഉദാഹരണം. അവരാണ് പിന്നീട് വലിയ ഈശ്വരവാദികളാവുക. കാരണം ഈ നിരീശ്വരവാദം കൊണ്ട് എവിടെ എത്തി എന്ന് അവർ സ്വയം അനുഭവിച്ചവരാണ്. നമ്മളത് അനുഭവിച്ചിട്ടില്ലാവോ? ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ ഈ നിരീശ്വരവാദത്തിൻ്റെ സ്വാദ് എന്താ എന്ന് നമ്മളനുഭവിച്ചിട്ടില്ല. നേരെ മറിച്ച് നിരീശ്വരവാദി അതും അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതും കൂടിയുള്ള വ്യത്യാസം അവന് നന്നായിട്ടറിയാം, നമ്മളെക്കാളും അറിയാം. നമുക്ക് നിരീശ്വരവാദത്തിൻ്റെ സ്വാദ് അറിയില്ല. അത് ഭാഗ്യമാണോ നിർഭാഗ്യമാണോ ശരിയാ. പക്ഷെ അവർക്കതറിയാതുകൊണ്ട് ഒരിക്കലും അവർ അങ്ങോട്ട് പിന്നെ നീങ്ങി പോവില്ല, വീഴില്ല. പറ്റിയ ആപത്തല്ലേ, അതിൽ വീണ്ടും ചാടാൻ ആഗ്രഹിക്കുമോ? അപ്പോൾ പിന്നീട് ഈശ്വരവാദികളായിട്ടുള്ളവരാണ് വെറും ഈശ്വരവാദികളെക്കാൾ ശക്തമായ വിശ്വാസികളാവുക. കാരണം ഭഗവത് പാദപത്മത്തിൻ്റെ പ്രസക്തി, അതിൻ്റെ ആ രസം അവന് നന്നായി അറിയാം. കാരണം അല്ലാത്ത ദുഃഖം അനുഭവിച്ചിട്ടാണ് ഇതനുഭവിക്കണത്. അപ്പോഴാണത്രേ അതിൻ്റെ രസം ശരിക്കറിയാം. അതാണ് മുകുന്ദാംഗ്രി ഉപഗൂഹനം പുനർ വിഘാതുമിച്ഛേൻ, വിടാൻ ഇഷ്ടപ്പെടുന്നില്ല ന എന്നുണ്ട്. വിഘാതുമിച്ഛേൻ ന രസഗ്രഹോയത. ഭഗവത് പാദപത്മത്തിൻ്റെ രസം നന്നായി അറിയുന്ന അവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ ഈശ്വര മാധുര്യം അനുഭവിച്ചാൽ പിന്നെ അത് വിടില്ല എന്നാണ്. പിന്നെ അത് വിടില്ല. കാരണം അതിനാ ലോകകാര്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു തലം ഉണ്ട്, വളരെ വ്യത്യസ്തമായിട്ടുള്ള ആനന്ദം തരാനുള്ള കഴിവുണ്ട്. പിന്നെ ആരെങ്കിലും അതിനെ വിടുമോ? ഒരിക്കലും വിടില്ല എന്ന് പറയാണ്. രസഗ്രഹോ യഥാ. ലോകകാര്യങ്ങൾ മാത്രം കടന്നു കളിക്കുമ്പോൾ കിട്ടുന്ന ദുഃഖം ഒരിക്കലും ഈശ്വരഭക്തന് അനുഭവിക്കേണ്ടി വരാത്തതിനാൽ അവൻ അത് ഒരിക്കലും വിടുന്നില്ല എന്നർത്ഥം.
നവൈജനോ ജാതു കഥഞ്ജന വ്രജേ മുകുന്ദ സേവി അന്യവദംഗ സംസ്കൃതിം മരന്മുകുങ്ക്രാങ്കുബഗൂഹനം പുനർ വിഘാതുമിച്ഛേന്ന രസഗ്രഹോ യഥാ. ആ രസം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വിടുന്നില്ല. ഇദങ്കി വിശ്വം ഭഗവാനിവേതരോ യഥോ ജഗത്താന നിരോധ സംഭവ തദ്ധിസ്വയം വേദഭവാൻ തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഇവരുടെ ഇദം ഹി വിശ്വം, ഈ ലോകം ഭഗവാൻ തന്നെയാണ്. ജന്മാദ്യ ശ്ലോകത്തിൽ പറഞ്ഞു ഈ ലോകം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ തന്നെയാണ്. ഭഗവാനിവേതരോ, ഭഗവാന്റെ വേറെ രൂപമാണ്, ഇതര അന്യനാണ്. എന്നാൽ ആ ഭഗവാൻ ഈ ലോകത്തിൽ നിന്ന് വേറെ തന്നെയാണ് താനും. ഭഗവാൻ തന്നെയാണ് ലോകം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇതിൽ ലയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും ലയിച്ചിട്ടില്ല. നമ്മൾ തന്നെയാണ് വേഷം കെട്ടിയിരിക്കണത്. പക്ഷേ നമ്മൾ നമ്മളാണല്ലോ. വേഷം മാത്രമേ കഥാപാത്രത്തിൻ്റെ ആവുന്നുള്ളൂ. നമ്മൾ നമ്മളല്ലാണ്ടാവില്ല. പെട്ടെന്നൊരു അഭിനയത്തിൻ്റെ ഇടയിൽ പോലീസുകാരൻ what is your name എന്ന് ചോദിച്ചാൽ നമ്മൾ ആ കഥാപാത്രത്തിൻ്റെ പേരല്ല പറയുക, ആണോ? നമ്മൾ നമ്മുടെ പേര് തന്നെ പറയുക. അപ്പം നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെയാണ് എന്നുള്ളതുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളായി നിന്നുകൊണ്ട് വേഷം കെട്ടുന്നത് പോലെ ഭഗവാൻ ഭഗവാനായി നിന്നുകൊണ്ട് ദാ ഈ പ്രപഞ്ച രൂപത്തെ കൈക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇദം ഹി വിശ്വം ഭഗവാനി വേദരോ, അതിൽ നിന്ന് വ്യത്യസ്തമായി നിന്നുകൊണ്ട് ഈ ലോകമായി ഭഗവാൻ മാറിയിരിക്കുന്നു. യഥോ ജഗസ്ഥാന നിരോധ സംഭവ, അങ്ങനെയുള്ള ഭഗവാൻ ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരത്തിന് ആധാരമാകുന്നു. ജഗസ്ഥാന നിരോധ സംഭവ, ജഗത്തിൻ്റെ സ്ഥാനം തിരോധം സംഭവം. ഇവിടെ സൃഷ്ടിയിൽ അവസാന പറഞ്ഞ സംഭവമാണ് സൃഷ്ടി. രോധനം ഇല്ലാണ്ടേക്കൽ, നശിപ്പിക്കൽ, സ്ഥാനം നിലനിർത്തൽ. ഇപ്പം നിലനിർത്തൽ, ഇല്ലാതാക്കൽ, ഉണ്ടാക്കൽ, ഇത് മൂന്നിനും ആസ്പദമായി ഈ ലോകം അല്ലാതെ നാ ലോകം തന്നെ ആയിട്ടും ലോകം തന്നെ ആയിക്കൊണ്ട് നിന്ന് അതിൽ ബന്ധമില്ലാതെ വ്യത്യസ്തനായിട്ട് നിൽക്കുന്നു, ബന്ധമില്ലാതെ അതായിട്ട് തുടരുന്നു. തദ്ധിസ്വയം വേദഭവാൻ തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. അത് അങ്ങ് തന്നെ അറിയുന്നു. അങ്ങേക്ക് അറിയാമല്ലോ, അങ്ങേക്ക് അറിയാത്തതല്ല ഞാൻ പറയുന്നത്. തദ്ധിസ്വയം വേദ, അല്ലയോ വ്യാസൻ, അങ്ങേക്ക് അറിയാം ഇതൊക്കെ, എങ്കിലും ഞാൻ പറയണമെന്നല്ലോ. തഥാപി ഭവത പ്രാദേശമാത്രം പ്രദർശിതം.
ഇത്തരം ഭഗവത് മഹിമകൾ, ഭഗവാന്റെ മഹിമകൾ അങ്ങ് ഏകദേശം മാത്രമേ പറഞ്ഞുള്ളൂ, പൂർണ്ണമായില്ല. പറയുകയൊക്കെ ചെയ്തു, പക്ഷെ മുഴുവനായില്ല. പ്രാദേശം മാത്രം എന്ന് പറഞ്ഞാൽ ഏകദേശം, മുഴുവനാവാതെ, പൂർണ്ണത ഇല്ലാതെ അങ്ങ് പ്രകടിപ്പിച്ചു, പൂർണ്ണതയായില്ല. ഇതം ഹി വിശ്വം ഭഗവാനിവേതരോ, ഭഗവാൻ വേറിട്ട് നിന്നുകൊണ്ട് ഈ ലോകമായി തീരുന്നു. ലോകമാണ്, എന്നാൽ ഇതിൽ ബന്ധമില്ല. എന്നിട്ട് ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു. ജഗസ്ഥാന നിരോധ സംഭവ, സ്ഥാനം എന്ന് പറഞ്ഞാൽ നിലനിർത്തൽ, തിരോധാനം എന്ന് പറഞ്ഞാൽ നശിപ്പിക്കൽ, ഇല്ലാണ്ടേക്ക തിരോധാനം ചെയ്യുക, സംഭവ സംഭവിപ്പിക്കുക, ഉണ്ടാക്കുക. തദ്ധി സ്വയം വേദ, അതങ്ങേക്ക് അറിയാമല്ലോ. ഭവാൻ തപ തഥാപി വൈ പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഇതുവരെയുള്ള രചനകളിലുള്ള ഗ്രന്ഥങ്ങളിൽ കൂടിയിട്ട് ഏകദേശം മാത്രമേ ജനങ്ങളെ എത്തിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞുള്ളൂ, മുഴുവനായില്ല എന്നർത്ഥം. ത്വമാത്മനാത്മാനം അവേക്യമോകദൃക്പരസ്യ പുംസ പരമാത്മന കലാം അജം പ്രജാതം ജഗതം ശിവായ തന്മകാനുഭാവ പിതയോധിഗണ്യതാം. അമോഘദൃക്ക് നിഷ്ഫലമല്ലാത്ത ദൃഷ്ടിയോടു കൂടിയവൻ, അപാരമായ കാഴ്ചപ്പാട് ഉള്ളവൻ, എന്ത് വേണമെങ്കിലും നല്ലൊരു അർത്ഥം അതിന് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അമോഘദൃക്ക് നിഷ്ഫലമല്ലാത്ത ദൃഷ്ടിയോടു കൂടിയവൻ. ത്വം ആത്മന ആത്മാനം അജം ജഗത ശിവായ പ്രജാതം പരസ്യ പുംസ പരമാത്മന കലാം അവഹി. അങ്ങ് ആരാണ് എന്ന് സൂചിപ്പിക്കുകയാണ്. ആത്മാവായും ആത്മന സ്വയമേവ ആത്മാനം ആത്മാവായും ജനനമില്ലാത്തവനായും ഇരുന്നിട്ട് ലോകത്തിൻ്റെ മംഗളത്തിനായി കൊണ്ട് ശിവായ ഈശ്വരാംശമാണോ എന്നറിഞ്ഞാലും, വ്യാസനാരാണ്? ഈശ്വരാംശമാണ്, അവതാരമാണ്. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോസ്തു വേദനതയെ വാസിഷ്ഠായ നമോ നമ. അപ്പോൾ സ്വയമേവ ആത്മാവായും ജനനമില്ലാത്തവനായും ഇരുന്നിട്ട് ലോകത്തിൻ്റെ മംഗളത്തിനായിക്കൊണ്ട് പരമാത്മാവിൻ്റെ കലയാണ് എന്ന് അറിഞ്ഞാലും അങ്ങ് ഈശ്വരാംശമാണ്. എന്തിനു വേണ്ടി? ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. പരസ്യ പുംസ പരമാത്മന കലാം, അജം പ്രജാതം ജഗത ശിവായ തന്മഹാനുഭാവോ അഭ്യുദയോധിഗണ്യതാം. അതുകൊണ്ട് മഹത്തായ അനുഭവത്തോടു കൂടിയവൻ്റെ പരാക്രമം അങ്ങ് വേണ്ട പോലെ വർണ്ണിച്ച് വിവരിച്ചാലും അങ്ങ് തന്നെ കലാംശമാണല്ലോ, ഈശ്വരനിൽ നിന്ന് ഭിന്നമല്ലല്ലോ. അപ്പോൾ അങ്ങേക്കത് നല്ലോണം അറിയാം, അങ്ങേക്ക് നല്ലപോലെ ഈശ്വര മാഹാത്മ്യം വർണ്ണിക്കാൻ കഴിയും, തീർച്ചയായിട്ടും കഴിയും. എന്തുകൊണ്ട് കഴിയും? അങ്ങനെ ഈശ്വരാംശമാണോ. അപ്പം അങ്ങേക്ക് അങ്ങയുടെ മഹിമ അറിയാണ്ടിരിക്കുമോ? അങ്ങേക്ക് അങ്ങയുടെ മഹിമ അറിയാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ ഈശ്വരൻ്റെ അവതാരമായിരിക്കുന്ന അങ്ങേക്ക് തീർച്ചയായിട്ടും അത് മുഴുവനായും വർണ്ണിക്കാൻ കഴിയും. നേരത്തെ പറഞ്ഞു പ്രാദേശമാത്രം ഭവത പ്രദർശിതം. ഭാഗവതം ഒഴികെയുള്ള ഗ്രന്ഥങ്ങളിൽ ഏകദേശം അതിൽ പ്രതിപാദിച്ചു. അത് പോരാ, എങ്ങനെ മുഴുവനായിട്ടും പ്രതിപാദിക്കണം. അജം പ്രജാതം ജഗത ശിവായ തൻ മഹാനുഭാവ അഭ്യുദയോധി ഗണ്യത. അതിനെ മുഴുവനായിട്ടും അങ്ങ് ഒന്നങ്ങോട്ട് പ്രകാശിപ്പിക്കാൻ ശ്രമിക്കുക. അമോഘദൃക്കായിരിക്കുന്ന അങ്ങ് പരിശ്രമിക്കുക. ഈശ്വരാംശം തന്നെയാണല്ലോ അങ്ങ്. ഇദം കിമും തത്തപസസ്തുതർത്യവാ തിട്ടസ്യ സൂക്തസ്തജ ബുദ്ധിദത്തയോ അവിച്ഛിതോർത്ഥ കവിഭിർനിരൂപിതോ യദുത്തമശ്ലോക ഗുണാനുവർണ്ണനം. ഉത്തമശ്ലോക ഗുണാനുവർണ്ണനം, അതിൻ്റെ മഹിമ എന്താണ് എന്നത് യാതൊന്നോ അത് പുമാൻ്റെ ഇതങ്കി പുംസ തപസ ശ്രുതസ്യ. ഒരു മനുഷ്യന് എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ അതിൻ്റെ ഒക്കെ പ്രയോജനം ആണ് എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആ ഭഗവാന്റെ ഭക്തവാത്സല്യാദി ഗുണങ്ങളെ വർണ്ണിക്കുന്നത് തന്നെയാണ് എല്ലാവിധ സൽക്കർമ്മങ്ങൾക്കും സമാനം ആവുക. പിന്നെ അവന് വേറെ തപസ്സോ വേദാധ്യയനോ ഒന്നും വേണ്ട. ഇതം എന്ന് പറഞ്ഞാൽ ഈശ്വര കഥകൾ, ഉത്തമശ്ലോക കഥകൾ. പുംസ ഒരു മനുഷ്യൻ്റെ, തപസ ശ്രുതസ്യ ശിഷ്ടസ്യ സൂക്തസ്യ ബുദ്ധിദത്തയോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈശ്വരൻ്റെ ഗുണങ്ങളെ വർണ്ണിക്കുക എന്നത് തപസ്സിൻ്റെയും വേദശ്രവണത്തിൻ്റെയും ശോഭന യാഗത്തിൻ്റെയും ശിഷ്ടസ്യ യാഗത്തിൻ്റെയും ശോഭന വാക്കിൻ്റെയും സൂക്തങ്ങൾ നല്ല വാക്കുകളുടെയും ബുദ്ധിദാനം. ബുദ്ധിദാനം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക, മറ്റൊരാൾക്ക് ആത്മജ്ഞാനം പ്രദാനം ചെയ്യുന്നതാണ് ബുദ്ധിദത്തയോ. അതിൻ്റെ ഒക്കെ പ്രയോജനം ആണ് എന്ന് അറിവുള്ളവർ പറയുന്നു.
ഈശ്വരകീർത്തനങ്ങൾക്കൊപ്പം നിൽക്കാൻ ഈ ലോകത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും കഴിയില്ല. അത്രയും മഹത്താണ് ഈശ്വരകീർത്തനം. അവിച്യുതോർത്ഥ കവിഭിർ നിരൂപിതോ, അത് ആര് പറഞ്ഞിരിക്കണു? ആ അറിവുള്ളവർ പറഞ്ഞു വെച്ചിരിക്കണം, ഏതെങ്കിലും ആൾക്കാരല്ല. അറിവുള്ള കവി എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ, ജ്ഞാനി അർത്ഥമുണ്ട് സംസ്കൃതത്തിൽ. കവി എന്ന് പറഞ്ഞാൽ കവിത എഴുതുന്നവൻ മാത്രമല്ല സംസ്കൃതത്തിൽ കവി. മലയാളത്തിലത്തെ കവിയല്ല ഇവിടുത്തെ കവി, പണ്ഡിതൻ, ജ്ഞാനി എന്നൊക്കെ അർത്ഥം. അപ്പം അവർ പറഞ്ഞു വെച്ചിരിക്കുന്നു യദുത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. ഉത്തമ ശ്ലോകനായിരിക്കുന്ന ഗുണങ്ങളെ വർണ്ണിക്കുക. ആ വർണ്ണനം എന്തിനു തുല്യമല്ല? ഈ പറഞ്ഞ സൂക്തങ്ങൾക്കോ ബുദ്ധിദാനത്തിനോ വേദത്തിനോ ഒന്നും തുല്യമല്ല, അതിനേക്കാൾ അപ്പുറത്താണ്. അതുകൊണ്ട് ഈശ്വരകീർത്തനങ്ങൾ ചെയ്യുക തന്നെയാണ് എല്ലാ കർമ്മങ്ങളിലും വെച്ച് ഒരാൾ ചെയ്യേണ്ടത്. ആ ബോധം ഉണ്ടാകത്തക്ക വിധത്തിലുള്ള ഗ്രന്ഥം അല്ലയോ വ്യാസൻ അങ്ങ് രചിക്കണം. ഇനി നാരദൻ തൻ്റെ പൂർവജന്മകഥ പറയുകയാണ് അടുത്ത ശ്ലോകം മുതൽ. ഈ ഈശ്വര കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ കാലം കഴിക്കുന്നവർക്ക് എന്താണ് ഗുണം, അതൊന്ന് പറയുകയാണ് ഇവിടെ. നാരദൻ്റെ സ്വകഥ എടുത്തിട്ട്, നാരദനൊക്കെ ബാങ്ക് ഡെപ്പോസിറ്റും ഉള്ളതായിട്ടോ കാറുള്ളതായിട്ടോ ബംഗ്ലാവ് ഉള്ളതായിട്ടോ എവിടെയും പറയുന്നില്ല. കാറ് പോട്ടെ, അന്നത്തെ കാലത്ത് കുതിരയുണ്ട്, പല്ലക്കുണ്ട്, അതുപോലെ തന്നെ തേരുണ്ട്. തേരൊക്കെ ഒരുവിധം കാറിൻ്റെ സമാനം. പണ്ട് തേരുണ്ട് എന്ന് പറഞ്ഞാൽ അതൊന്നും നാരദനില്ല. അപ്പം എന്താണ്? ഈശ്വരകഥകൾ വീണയിൽ പാടി നടന്നു. അതിന് വേണ്ട ഒരു ഉപകരണമാണ് വീണ, അത്രയേ ഉള്ളൂ. അതുണ്ട്. ഈശ്വരകീർത്തനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിച്ചിരുന്നത്, വേറൊന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല. അപ്പം അത് പറയുകയാണ്, ആ കഥകൾ പറഞ്ഞ് കാലയാപനം ചെയ്യുന്ന ഒരാൾക്ക് ഒന്നാമത് കുറേ കാര്യങ്ങളിൽ ആഗ്രഹം ഉണ്ടാവില്ല. ശരീരത്തിനെ എങ്ങനെയെങ്കിലും കൊണ്ടു നടത്തണം, അത്രയേ ഉള്ളൂ. അല്ലാതെ കുറേ ആഗ്രഹങ്ങളുണ്ടാവില്ല. അത്തരത്തിലുള്ള സുഖമല്ല അവർക്ക് ലഭിക്കുന്നത്. അവർക്കിട്ട് വേണ്ടാനും. ഇതൊക്കെ ദുഃഖ വസ്തുക്കളായതുകൊണ്ട് അതിലൊന്നും അവർക്ക് ശ്രദ്ധയില്ല. അപ്പം എന്ത് കിട്ടി? അത് പറയുകയാണ് തൻ്റെ പൂർവജന്മ കഥ കൊണ്ട്. ഒരു വീണ ഇല്ലാണ്ട് ഒന്നും നാരദന് സമ്പാദ്യമില്ല. പിന്നെ എന്തുണ്ടായി? ശാന്തമായിട്ടുള്ള ഒരു മനസ്സ്. അതില്ലെങ്കിൽ വേറെ എന്തുണ്ടായിട്ട് എന്താ കാര്യം? നല്ല കാര്യമുണ്ടോ? അപ്പം അത് സ്ഥാപിക്കാൻ വേണ്ടി തൻ്റെ പൂർവജന്മ കഥയിലേക്കാണ് കടക്കുകയാണ് ഇവിടുന്ന് അങ്ങോട്ട്. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യത്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.